മരണം സംഭവിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും ദുരൂഹത നീങ്ങാതെ സമാധി വിവാദം. ഇന്ന് പുറത്തുവന്ന നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിലെ അസ്വാഭാവിക ചതവുകൾ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും അത് മരണകാരണമല്ല.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി വളരെ വിവാദമായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. ഒരു മാസങ്ങൾക്ക് മുന്നെയാണ് നമ്മുടെ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നതാണ്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കല്ലറ പൊളിച്ച് സമാധി ആണെന്ന് പറഞ്ഞു. പക്ഷേ കുടുംബം സമാധിയാണെന്ന് പറഞ്ഞെങ്കിലും നമ്മളെ പോലുള്ളവർ അല്ലെങ്കിൽ നാട്ടുകാരും ബാക്കിയുള്ള ആൾക്കാരൊന്നും അത് വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ ആ ഒരു സമാധി കല്ലറ പൊളിച്ച് അദ്ദേഹത്തിൻ്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നു. അതിൻ്റെ രാസപരിശോധനാ ഫലം ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് വന്നു. അതിൽ ചില അസ്വാഭാവികതകളുണ്ട്. അതിൽ പറയുന്ന ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം മരിക്കുന്നതിന് ഈ ഒരു അതായത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് തലയ്ക്ക് ചെറിയ ചതവുണ്ടായിരുന്നു, അതുപോലെ ഒന്ന് രണ്ട് പാടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും മരണകാരണമല്ല. എങ്കിൽ പോലും രാസപരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ ഇത് എന്തെങ്കിലും മരണത്തിൽ ശരിക്കും പറഞ്ഞാൽ സമാധി ആയതാണോ അതോ ഏതെങ്കിലും രീതിയിൽ അദ്ദേഹം മരണപ്പെട്ടതാണോ, അല്ലെ ഏത് രീതിയിലാണ് അദ്ദേഹം മരണപ്പെട്ടതെന്നുള്ളത് വ്യക്തമായിട്ട് അറിയണമെങ്കിൽ രാസപരിശോധനാ ഫലം വരണം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്ന ചില കാര്യങ്ങളൊന്ന് കാണാം.
മക്കൾ സമാധിയായെന്ന് അവകാശപ്പെട്ട നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുമ്പോഴും മരണകാരണം സംബന്ധിച്ച് വ്യക്തതയില്ല. ശരീരത്തിൽ 4 ചതവുകളിലാണ് അസ്വാഭാവികതയുള്ളത്. ഇടത് നെറ്റിയിൽ വലിയ ചതവുണ്ട്. മൂക്കിന്റെ ഭാഗത്തും ചെവിയുടെ പിന്നിൽ തലയിലുമായി മറ്റു 3 ചതവുകളുമുണ്ട്. എന്നാൽ ഈ ചതവുകൾ ആന്തരിക രക്തസ്രാവം ഉണ്ടാക്കുകയോ മരണകാരണമാവുകയോ ചെയ്തിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലിവർ സിറോസിസും വൃക്കകളിൽ വെള്ളക്കെട്ടും ഉൾപ്പെടെ ഗുരുതരമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഹൃദയധമനികളിൽ 75%-ലധികം ബ്ലോക്കും കാലിൽ ഗുരുതരമായ അവസ്ഥയിൽ അൾസർ രോഗബാധയും ഉണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥ മരണകാരണം രാസപരിശോധനാ ഫലം കൂടി വന്ന ശേഷം മാത്രമേ നിർവചിക്കാൻ ആകൂവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരണം സ്വാഭാവികമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാണെന്നും നടന്നുപോയിരുന്ന സമാധിയായെന്നും കുടുംബം.
അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റ്.
സമാധി വരുമാനമാർഗമല്ലെന്നും ജീവിക്കാൻ 2 പശുക്കളെ വാങ്ങി നൽകാമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറഞ്ഞു.
അപ്പോൾ ഇതൊക്കെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ, അതായത് ഹൃദയത്തിൽ എത്രയോ 75% ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലിവറിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കാലിലെന്തോ മുറിവോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിലൊരു അസുഖബാധിതനായിരുന്നു അദ്ദേഹം. എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ കുടുംബം പറയുന്നത് അദ്ദേഹം നടന്ന് ചെന്ന് ആ ഒരു സമാധി പീഠത്തിലിരുന്ന് സമാധി ആയതാണെന്നാണ് പറയുന്നത്. അതിപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അസുഖങ്ങളുള്ള ഒരു വ്യക്തി, അവിടെയുള്ള നാട്ടുകാർ പറയുന്നുണ്ട് അദ്ദേഹം കിടപ്പിലായിരുന്നു, അദ്ദേഹത്തെ കാണാറില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ കുടുംബം പറയുന്നത് അദ്ദേഹം നടക്കുമായിരുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല, ആഹാരങ്ങൾ കഴിക്കുമായിരുന്നു, മരുന്ന് കഴിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും മരണകാരണം എന്താണെന്നുള്ളത് വ്യക്തമല്ല. അതിന് രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമേ ശരിക്കും അദ്ദേഹം മരിച്ചത് എങ്ങനെയാണ്, ഇനി വല്ല അസുഖത്തെ തുടർന്നാണോ അതോ ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തെ അപായപ്പെടുത്തിയതാണോ അതോ സ്വാഭാവിക മരണമാണോ എന്നൊക്കെ ഉള്ളത് രാസപരിശോധനാ ഫലം കൂടി വന്നതിന് ശേഷം മാത്രമേ അറിയാവുള്ളൂ. എന്നാലും കുടുംബവും മക്കളും ഭാര്യയും ഇപ്പോഴും പറയുന്ന അദ്ദേഹം സ്വയം പോയി സമാധി ഇരുന്നതാണ്, സ്വയം പോയി സമാധി ഇരുന്നതാണെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ ആ ഒരു രാസപരിശോധനാ ഫലം കൂടി വന്നതിന് ശേഷം മാത്രമേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. കാരണം ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് വരണം. കാരണം ഈ മതത്തിൻ്റെ പേര് അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് ഒരാളെ എന്തെങ്കിലും രീതിയിൽ അപായപ്പെടുത്തി സമാധിയാണെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോൾ ശരിക്കും അദ്ദേഹം സ്വയം പോയി സമാധി ഇരുന്നതാണോ എന്നതിലൊക്കെ വ്യക്തത വേണം. അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വരിക തന്നെ വേണം. ഇപ്പോഴും അവർ പറയുന്നത് സമാധി ഇരുന്നതാണെന്ന് തന്നെയാണ് പറയുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അത് ഈ എന്തോ ഹിന്ദുക്കളുടെ തന്നെ എന്തൊക്കെ കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഈ ഒരു അമ്മയും മക്കളെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം. ശരിക്കും ഗോപൻ സ്വാമി എങ്ങനെയാണ് മരിച്ചത്, ശരിക്കും ഇത് സമാധി തന്നെയാണോ? അങ്ങനെ ശരിക്കും ഇനിയിപ്പോൾ ഈ ഒരു രാസപരിശോധനാ ഫലം വന്ന് അദ്ദേഹം ശരിക്കും സമാധി ആയതാണെന്നുണ്ടെങ്കിൽ അതറിയാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അപായപ്പെടുത്തിയതാണെങ്കിലും അതും അറിയാം. സത്യം പുറത്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് വിശ്വസിക്കാം ശരിക്കുമുള്ള സത്യം എന്താണെന്നുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.